ഇത് നമ്മുടെ ഫുൾ മക്കാനയാണ്, അല്ലെങ്കിൽ താമര വിത്തുകളാണ്. താമര വിത്തുകൾ ഉണങ്ങിയതാണിത്. ഇത് ഫ്രൈ ചെയ്ത് ഇട്ടിട്ട് കുറച്ച് ചാറ്റ് മസാല ഇട്ട് കഴിക്കുന്നതാണ് ഇന്ന് ഞാനിവിടെ വീഡിയോ ആയിട്ട് കാണിക്കാൻ പോകുന്നത്. ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, എന്നാലും വീണ്ടും ഒന്നുകൂടെ കാണിക്കുവാണ്. നമ്മളിത് ഓരോ പ്രാവശ്യം എടുക്കുമ്പോൾ വീഡിയോ ആയിട്ട് ഇടുന്നെന്ന് മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയാണ്. ഇതിൻ്റെ ഗുണങ്ങൾ നമുക്കറിയണമെങ്കിൽ ഫുൾ മക്കാന ഗൂഗിളിനകത്ത് നോക്കിയാൽ മതി. ഫുൾ മക്കാന ബെനിഫിറ്റ്സ് എന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ബെനിഫിറ്റ്സുകൾ മുഴുവനും ഒരുപാടുണ്ട്. അത് മുഴുവനും നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗുണങ്ങൾ ഒരുപാടുള്ള ഒരു പിന്നെ വിത്താണ് ഈ താമര വിത്തുകൾ പറയുന്ന പറയുന്നത്. ഇത് ഞാനിനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ പിന്നെ ലാസ്റ്റിൽ നമ്മുടെ ചാറ്റ് മസാല ഒലിവ് ഓയിലൊക്കെ ഒഴിക്കുന്നുണ്ട്. ഇത് നമുക്കിത് പൊട്ടിച്ചിട്ട് പാനിനകത്തോട്ട് ഇടാം. രണ്ട് പാക്കറ്റ് ഞാനിപ്പോൾ തന്നെ വറുത്തെടുക്കാൻ പോവാണ്. പാനിലോട്ടിട്ടു ഫ്ലെയിം ഓണാക്കാം. ഇതിപ്പോൾ ഈ പാനിനകത്ത് ഒരെണ്ണേ കൊള്ളത്തുള്ളൂ. എളുപ്പം തന്നെ നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. നമുക്കിത് തന്നെ കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇതിങ്ങനെ നമ്മുടെ പല്ലയിലൊട്ടും നമ്മളിത് കഴിക്കാമെങ്കിൽ ഇങ്ങനെ ഇത് റോസ്റ്റ് ചെയ്തെടുക്കണം, എന്നാലേ ഇത് നമുക്ക് കഴിക്കാനൊക്കത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ പല്ലയിലൊട്ടും. നമ്മൾ റോസ്റ്റ് ചെയ്യുമ്പോൾ നല്ല ക്രിസ്പി ആയിരിക്കും. പിന്നെ ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ചാറ്റ് മസാല ചേർക്കുന്നത്. പിന്നെ ചാറ്റ് മസാല ഒന്ന് മെൽറ്റ് ആവാൻ വേണ്ടിയാണ് നമ്മളിവിടെ ഒലിവ് ഓയിൽ എടുത്ത് വെച്ചിരിക്കുന്നത്. അത് ഏറ്റവും ലാസ്റ്റിലേ നമ്മൾ ഒലിവ് ഓയിൽ ചേർക്കത്തുള്ളൂ. ഒലിവ് ഓയിലും ചാറ്റ് മസാല ചാറ്റ് മസാലയും നമ്മളിത് ഫ്രൈ ചെയ്ത് ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് ചേർത്താൽ മതി. ചൂടോടെ ഇടണമെന്നില്ല. എന്താണെങ്കിലും നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. റോസ്റ്റ് ചെയ്ത് ചാറ്റ് മസാലയൊക്കെ ഇട്ട് കഴിക്കാൻ നല്ലതാണ്. ബട്ടർ വേണേലും ഇട്ട് ചേർത്ത് കഴിക്കാം. ബട്ടറിനേക്കാളും എനിക്കിഷ്ടപ്പെട്ടത് ഈ ചാറ്റ് മസാലയും പിന്നെ ഈ ഒലിവ് ഓയിൽ ഒഴിച്ച് കഴിക്കുന്നതാണ് എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. ഇപ്പോൾ ഞാൻ ആദ്യത്തെ ആദ്യത്തെ പാക്കറ്റ് വറുത്ത മക്കാന നമ്മളിവിടെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ മക്കാന പാക്കറ്റ് പൊട്ടിച്ചിടാൻ വേണ്ടി പോവാണ്. രണ്ട് പാക്കറ്റ് ഞാൻ ഇന്നിവിടെ വറുത്തെടുത്തിട്ട് പിന്നെ ചാറ്റ് മസാലയൊക്കെ ചേർക്കുന്നുണ്ട്. അങ്ങനെ രണ്ടാമത്തെ പാക്കറ്റും പൊട്ടിച്ച് വറക്കാൻ പോവാണ്.
അതുകൊണ്ട് ആദ്യത്തത് വറുത്തത് മാറ്റി വെച്ചു. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി അത് ഇതുപോലെ വറുത്തെടുക്കാം. ഈ ഒരു സമയത്ത് നമ്മൾ എണ്ണയൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല, വെറുതെ അങ്ങ് വറുത്തെടുത്താൽ മതി. ഏറ്റവും ലാസ്റ്റിലാണ് ബട്ടറോ നെയ്യോ ഒക്കെ ചേർത്താൽ മതി. ചേർക്കേണ്ടിയവർക്ക് ബട്ടർ ചേർക്കേണ്ടിയവർക്ക് ഞാനിവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒലിവ് ഓയിലാണ് ചേർക്കുന്നത്. ഇപ്പോൾ ഞാൻ രണ്ടാമത് ഇട്ട പാക്കറ്റും നല്ലതുപോലെ തന്നെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്ലെയിമൊക്കെ എപ്പോഴേ ഓഫാണ്. ഇനി ഞാൻ ആദ്യം വറുത്ത് വെച്ച പാക്കറ്റ് ഇതിൻ്റെ കൂട്ടത്തിലിട്ട് മിക്സ് ചെയ്യുവാണ്. ഇത് ഒന്നിച്ചിട്ട് വറക്കാനുള്ള പ്രയാസത്തിനാണ് ഞാൻ രണ്ടായിട്ട് വറുത്തെടുത്തത്. അങ്ങനെ രണ്ട് പാക്കറ്റും നല്ലതുപോലെ റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് തണുത്തിട്ടുമുണ്ട്. ഇനി ഞാൻ ആദ്യം ഇതിനകത്ത് ഒലിവ് ഓയിലാണ് ഒഴിക്കുന്നത്. ഇനി നമ്മളിത് ചൂടാക്കുകയേ ചെയ്യരുത്. നല്ലതുപോലെ റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഞാനിവിടെ എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിൽ ഒഴിക്കുവാണ്. ആദ്യം ഓയിൽ ഒഴിച്ചതിന് ശേഷം മാത്രമേ ചാറ്റ് മസാല ഇടാവൂ, എന്നാലേ ഇതിനകത്ത് ഇത് പിടിക്കത്തുള്ളൂ. നമ്മുടെ ചാറ്റ് മസാല പിന്നെ ഇതിലെല്ലാം ഒന്ന് പിടിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ഓയിൽ ഒഴിക്കണം. നമ്മുടെ ചാറ്റ് മസാല എടുക്കാം. ഏത് ബ്രാൻഡിലുള്ള ചാറ്റ് മസാല വേണമെങ്കിലും എടുക്കാവുന്നതാണ്. നല്ല എരിയും ഉപ്പും ഒക്കെ ഉണ്ട് ചാറ്റ് മസാലയ്ക്ക്. നമ്മുടെ ആവശ്യാനുസരണം തന്നെ ഇട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ആ ഓയിലിനകത്ത് നമ്മുടെ ഈ മസാലകളൊക്കെ ഒന്ന് പിടിച്ച് വരണം. തന്നെ ചാറ്റ് മസാല ഇട്ടാൽ അത് എല്ലാം തന്നെ നമ്മുടെ ഈ ഈ താമര വിത്ത് പിടിക്കത്തില്ല. പിടിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നീ നമ്മൾ ബട്ടറോ ഓയിലോ ഒഴിച്ച് കൊടു ഒഴിച്ച് കൊടുക്കണം. നമ്മുടെ ആവശ്യാനുസരണം തന്നെ ചാറ്റ് മസാല ചേർക്കാം. കുറച്ചും കൂടെ ചേർക്കുവാണ്, എനിക്കിതിൻ്റെ രുചി ഇഷ്ടമാണ്. ഓയിൽ വേണമെങ്കിലും കുറച്ചും കൂടെ ഒഴിച്ച് കൊടുക്കാം. നല്ലൊരു സ്നാക്സാണിത് കഴിക്കാൻ. എല്ലാത്തിനും നല്ലതാണ്. ഡയബറ്റീസ്, കൊളസ്ട്രോൾ, ബ്ലഡ് പ്രഷർ എന്ന് വേണ്ട സകലമാനത്തിനും നല്ലതായിട്ടുള്ള ഒരു ഒരു സ്നാക്ക് തന്നെയാണ് PHOOL MAKHANA. ഇവിടെ ഞാൻ വാങ്ങിച്ച ഒരു പാക്കറ്റിന് ചില കടയിൽ ആറ് ഡോളറാണ്, ചില കടയിൽ ഏഴ് ഡോളറാണ്. വ്യത്യാസമുണ്ട് പ്രൈസിന്. പക്ഷേ സാധനം ഒന്ന് തന്നെ. നല്ല വില തന്നെയാണ് ഈ ഒരു ഫൂൾ മക്കാനയ്ക്ക്. കടകളിൽ കടകളിൽ നമുക്ക് മസാലയൊക്കെ പുരട്ടിയത് വാങ്ങിക്കാൻ കിട്ടും. ഇതുപോലെ ചാറ്റ് മസാല ഉപ്പൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് വാങ്ങിക്കാം. അല്ലാതെ ഇതുപോലെ നമുക്ക് ഫ്രൈ ചെയ്ത് വാങ്ങിക്കാൻ പറ്റും. ഇത് മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്നതിന് ഇതിനെക്കാട്ടിലും വിലയാണ്. ഒരു ഫുൾ നമ്മൾ പച്ച വാങ്ങിക്കുന്നതിനെക്കാട്ടിലും വിലയാണ് മസാല പുരട്ടി വെച്ചിരിക്കുന്നതിന്. ഇനി ഇതൊരു സ്നാക്കായിട്ട് കഴിക്കാൻ നല്ല രുചി തന്നെയാണ്. നമുക്ക് കയറി ഇറങ്ങി ഒക്കെ കഴിക്കാം.
നല്ല റോസ്റ്റ് ആവണം. അതുപോലെ തന്നെ റോസ്റ്റ് ആയില്ലെങ്കിൽ നമ്മുടെ പല്ലേലൊട്ടും. കണ്ടോ, ഇപ്പോൾ ആ മസാലയൊക്കെ ഓയിൽ ഒന്ന് ഒഴിച്ചതുപോലും കാണാനില്ല, എല്ലാം തന്നെ ഇത് പിടിച്ച് വരും. അപ്പം നമ്മളിത് കഴിക്കുമ്പോൾ നല്ല ക്രഞ്ചി ആയിരിക്കും. കണ്ടോ, നല്ല ക്രഞ്ചി കണ്ടോ. ഇങ്ങനെ ഇനിയൊരു ഒരു പാത്രത്തിനകത്ത് ഇട്ട് വെച്ചിരുന്നാൽ നമുക്കിത് കയറി ഇറങ്ങി കഴിക്കാൻ പറ്റും. നല്ല ഹെൽത്തി സ്നാക്ക്, പ്രായഭേദമന്യേ കൊച്ചു കുട്ടികൾ മുതൽ എല്ലാവർക്കും കഴിക്കാവുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണിത്. ഇതുപോലെ നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കുക. Thanks for watching. Bye.